നെയ്യാറ്റിൻകര പട്ടണത്തിന് ഒത്തുനടുവിലെ പഴക്കടയിലെ മോഷണം കയ്യോടെ പിടികൂടി ഉടമ. കടയിൽ ജ്യൂസ് കുടിക്കാനായി എത്തിയ നെയ്യാറ്റിൻകര കേരള ഫാഷൻ ജുവല്ലറിയുടെ ജീവനക്കാരനായിരുന്ന മഹാരാഷ്ട്ര സ്വദേശി ബാർഷയാണ് അച്ചു ഫ്രൂട്ട്സിലെ രാജന്റെ കടയിലെ കൗണ്ടറിൽ നിന്ന് പണം മോഷ്ടിച്ചത്. കള്ളനെ കൈയോടെ പിടികൂടി പോലീസിലേൽപ്പിച്ചെങ്കിലും ഉടനെ കസ്റ്റഡിയിലെടുക്കാതെ പോലീസ് മടങ്ങിയതോടെ കള്ളൻ മുങ്ങി.
ഞായറാഴ്ചയുടെ അന്ന് ഒരു 8:30 9 മണിയായപ്പോൾ അവ ഒരു 5 കുപ്പി വെള്ളം മറ്റ് സാധനങ്ങളെല്ലാം കൂടി വാങ്ങാനായിട്ട് വന്നു. അത് കഴിഞ്ഞ് അവൻ ഈ സാധനം വാങ്ങിയിട്ട് പോയി. ഒരു 10:30 മണിയായപ്പോൾ വീണ്ടും വന്ന് സിഗരറ്റ് വാങ്ങാനായിട്ട് വന്നു. സിഗരറ്റും വാങ്ങി വെളിയിലോട്ട് ഇറങ്ങി അവിടെ നിന്നിട്ട് എന്നെ പറഞ്ഞൊരു ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. ഞാൻ ജ്യൂസ് കൊടുക്കാനായിട്ട് പോണതിന് മുമ്പേ ഇവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നു, ഫ്രിഡ്ജ് തുറന്ന് ഇങ്ങനെ തുറന്ന് ജ്യൂസ് ഇങ്ങനെ കുനിഞ്ഞ് എടുത്തപ്പോൾ എനിക്ക് ഈ ഡോർ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഗ്ലാസ്സിലേക്ക് പോയി ഇതൊരു കപ്പിലൊഴിക്കാവുള്ളതാണ്. ഒഴിച്ച് ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ഒരു മിന്നായം പോലെ എന്തോ ഇങ്ങനെ ഇങ്ങനെ ഒരു പൊങ്ങുന്നത് കണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇവൻ വരണതിന് തൊട്ട് മുമ്പേ തന്നെ ഈ പൈസ എല്ലാം കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഈ ട്രായി കൂടി പൈസ കാണാനില്ല. ഞാൻ ഇവനെ ജ്യൂസ് കൊടുക്കാതെ ഈ ഇതിൽ നിന്ന് കാശ് എടുത്തോന്ന് കേട്ടു. ഇവൻ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി. കൂടുതൽ ഇവൻ്റെ എല്ലാം പരിശോധിച്ച് നോക്കിയതിന് ശേഷം അവിടെ ആ കമ്പിയിൽ ചാരി നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പയ്യന്മാരെ കൂടി ഞാൻ വിളിച്ചു. അവർ വന്ന് ഇവനെല്ലാം പരിശോധിച്ച് നോക്കിയപ്പോൾ ഇവൻ ഒരു വിധത്തിൽ സമ്മതിക്കില്ല. ഒടുവിൽ ഇവൻ്റെ അടിവസ്ത്രം വരെ എടുത്ത് മാറ്റാനായിട്ട് നോക്കിയ സമയത്താണ് അതിൻ്റെ അടിയിൽ ഈ പൈസ ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ അപ്പോഴാണ് ഫ്ലൈയിങ് സ്ക്വാഡ് ഇങ്ങനെ കറങ്ങി വന്നത്. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ എൻ്റെ കാശ് എടുത്തു വന്നു, എത്ര എടുത്തു, ശരി തന്നെ എന്നിട്ട് അവരെല്ലാം വന്നു. ആ പൈസ എത്രയാണെന്നുള്ള പോലീസിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ SI തന്നെ അത് വാങ്ങിയിട്ട് തിരിച്ച് എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതിന് തൊട്ട് ഒരു 2 മാസത്തിന് മുമ്പേ മണ്ണടിക്കോണ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അവിടെ കൊടുത്ത ഒരു 18,000 രൂപ അതും നമ്മൾ വിറ്റ പൈസയും കൂടി ചേർത്ത് ഒരു 20,000 ചുല്ലാനും രൂപ ഇതിനകത്ത് മടക്കി വെച്ചിരിക്കുകയായിരുന്നു. അന്ന് ഇതേപോലെ പോയെങ്കിലും ആരെ കൂടെയും പറയാൻ പറ്റിയില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തെളിവില്ല, എങ്ങനെ പോയി എന്നുള്ളത് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇവൻ്റെ ഈ പൈസ എടുത്തപ്പോൾ ഇവൻ പറഞ്ഞ് എൻ്റെ ലൈഫ് പോവും, എന്നെ രക്ഷിക്കണം, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ മൊബൈലും മറ്റ് സാധനങ്ങളും എല്ലാം കൂടിയൊക്കെ ഇങ്ങ് തന്നു. ഞാൻ ഇതിനെയൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു നീ ഒന്നും വേണ്ട, സ്റ്റേഷനിൽ നിന്നെ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞ് വേണ്ട വിഷയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയപ്പോൾ അവൻ ഞാൻ പറഞ്ഞു നീ ആദ്യം ഇതുപോലെ പൈസ എടുത്തില്ല എന്നിട്ട് അതെല്ലാം തരാം എന്നവൻ സമ്മതിച്ചു.
അന്ന് എടുത്ത കാര്യം പറഞ്ഞു.
അന്ന് എടുത്ത കാര്യവും അവൻ പറഞ്ഞു അന്ന് ഞാൻ തന്നെ എടുത്തുവെന്ന് അവൻ പറഞ്ഞു. എല്ലാം പൈസയും ഞാൻ തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒരു മലയാളം നല്ല സംസാരിക്കാൻ തെളിവില്ല എങ്കിലും ഒടുവിൽ പിന്നെ ആ മൊബൈലിനെല്ലാം പോലീസ് വാങ്ങി. എന്താണെന്നുള്ള കേട്ട് അവരങ്ങ് കൊടുക്കുകയും ചെയ്തിട്ട് പറഞ്ഞ് SI എന്നെ പറഞ്ഞ് രാവിലെ 8:30 മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ ഒരു പെറ്റീഷനും കൊണ്ടുവരണം, പിന്നെ കേരള ജുവലറിയിലെ സ്റ്റാഫാണെന്ന് അന്വേഷിച്ചപ്പോൾ അറിയുകയും ചെയ്തു. അപ്പോൾ ആ പയ്യനെ കേരള ജുവലറിയിലുള്ള ആൾ ആരെങ്കിലും അവിടെ ഉടമസ്ഥനെയാണ് വിളിച്ച് പറഞ്ഞത്, ആരെങ്കിലും 8:30-ക്ക് അവിടെ കൊണ്ട് ഹാജരാക്കണമെന്നും പറഞ്ഞിട്ടാണ് പോവുകയും ചെയ്തത്.
അടുത്ത ദിവസം നമ്മളവിടെ ചെന്നപ്പോൾ ഇവരില്ല. ഇതിനിടയിൽ പയ്യൻ പോയെന്നും അവർ പറഞ്ഞ് വിട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അതൊരു സർക്കിളിനെ കണ്ട് നമ്മൾ പെറ്റിഷൻ കൊടുക്കുകയും ചെയ്തു. 2 ദിവസത്തിനകത്ത് ഏർപ്പാടുണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം പിന്നെ SI അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ അവിടെ ഇവ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് അന്ന് കടയിലാരും ഇല്ലാത്തതുകൊണ്ട് പോകാനും പറ്റിയില്ലായിരുന്നു. അതിനുശേഷം പിന്നെ വേറെ ഇതുവരെ എന്താ ആദ്യം എടുത്തത് 20,500 രൂപയ്ക്ക് അകത്തുണ്ടായിരുന്നു.
രണ്ട് പ്രാവശ്യമായിട്ട് എത്ര രൂപ എടുത്ത്? രണ്ട് പ്രാവശ്യമായിട്ട് എത്ര രൂപ?
രണ്ടാമതെടുത്ത ആ പൈസ 2,250 രൂപയ്ക്കകത്തേ ഉണ്ടായിരുന്നുള്ളൂ. ആ പൈസ പോലീസ് തന്നെ വാങ്ങി എനിക്ക് തന്നു തിരിച്ച്.
രണ്ട് തവണയായി 23,000 രൂപയാണ് താനെടുത്തതെന്ന് ഉടമയോട് ഇയാൾ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ രാജന്റെ പരാതിയിൽ ഇതുവരെ പോലീസ് പ്രതിയെ പിടികൂടാനുള്ള നടപടികൾ തുടങ്ങിയിട്ടില്ല. ഇയാൾ ഇത്തരത്തിൽ മറ്റ് മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നുപോലും ചോദിക്കാതെയാണ് വിട്ടയച്ചത്. സംഭവത്തിൽ കടയുടമയോട് സ്റ്റേഷനിൽ ഹാജരാവാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.